അതിശയം തന്നെ. വെടിയുണ്ട തല തുളച്ചിട്ടും ഭയമോ ആശങ്കയോ ഒന്നുമായിരുന്നില്ല ട്രംപിന്റെ മുഖത്ത്. യുദ്ധമുഖത്തെ പോരാളിയെ പോലെ വെടിയുണ്ടയെ നോക്കി അദ്ദേഹം കോപാകുലനായി അലറി. അങ്ങനെ വെടിയുണ്ട പോലും ഭയപ്പെട്ട് പിന്മാറിയ അസാമാന്യ ധൈര്യമായിരുന്നു ട്രംപ് എന്ന ധീരനായ ഭരണാധികാരിയിൽ കണ്ടത്. തന്റെ തലയിലൂടെ തുളഞ്ഞു കടന്നുപോയ വെടിയുണ്ട, ചോര ചിതറുന്ന മുഖം, എന്നിട്ടും പതറാതെ ജനങ്ങളെ നോക്കി മുഷ്ടി ചുരുട്ടി ധീരനായി ജനത്തെ അഭിവാദ്യം ചെയ്യുന്ന ഹീറോ. ട്രംപ് ലോകത്തിന്റെ ഹീറോയാണ്. ഞാൻ ട്രംപിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച് ടെസ്ല മുതലാളിയും ട്വിറ്റർ ഉടമയുമായ എലോൺ മസ്ക്. വെടിയേറ്റിട്ടും രക്ഷപ്പെടാൻ ശ്രമിക്കാതെ യുദ്ധത്തിലെ ഒരു അമേരിക്കൻ സൈനികനെ പോലെ ആൾക്കൂട്ടത്തിന് നേരെ വലതുമുഷ്ടി ഉയർത്തുന്ന മുഖത്ത് രക്തം പുരണ്ട ട്രംപിന്റെ രോഷത്തിൽ അലറി വിളിക്കുന്ന ഫോട്ടോ എക്സ് ഉടമ ഇലോൺ മസ്ക് പോസ്റ്റ് ചെയ്തു. ലൈക്കും ലവും കമന്റും ട്രംപിന് ലോകം മുഴുവൻ മില്യൺ കണക്കിന് കുമിഞ്ഞുകൂടുന്നു. തന്റെ തല തുളച്ച വെടിയുണ്ടകളെ നോക്കി അലറി വെടിയുണ്ടകളെ ഭയപ്പെടുത്തിയ മനുഷ്യനെന്ന് ഇനി ലോകചരിത്രം ട്രംപിന്റെ ധീരതയെ ആലേഖനം ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് അവർക്ക് അധികാരത്തിലിരിക്കെ വെടിയേൽക്കുന്നതും സ്നൈപ്പർ ഷൂട്ടിൽ കൊലപ്പെടുത്തുന്നതുമായ സംഭവങ്ങൾ മുൻപുമുണ്ടായിട്ടുണ്ട്. ലോക ജനാധിപത്യത്തിന്റെ അതിശക്തനായ വക്താവും ലോക കമ്മ്യൂണിസത്തിന്റെ അന്തകനുമായ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയെ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് സമാനമായ സ്നൈപ്പർ ഷൂട്ടിലൂടെയാണ് വധിച്ചത്. അമേരിക്കയുടെ 35-ാമത് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു വരവെ ജോൺ എഫ് കെന്നഡി തന്റെ പാർട്ടിയുടെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെ ഡാലസിൽ എത്തിയതായിരുന്നു. 1963 നവംബർ 22-ന് അമേരിക്കൻ സമയം പട്ടാപ്പകൽ ഉച്ചയ്ക്ക് 12:30. 43-ാമത്തെ വയസ്സിലാണ് JFK എന്ന് വിളിക്കുന്ന ജോൺ എഫ് കെന്നഡി അമേരിക്കയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാകുന്നത്. വധിക്കപ്പെടുമ്പോൾ പ്രായം 46 വയസ്സ്. ഡാലസിൽ പാർട്ടി മീറ്റിംഗിലേക്കുള്ള കാർ യാത്ര. സമയം ഉച്ചയ്ക്ക് 12:20. ഡിലി പ്ലാസയിലൂടെ പ്രസിഡൻഷ്യൽ വാഹനവ്യൂഹത്തിൽ യാത്ര ചെയ്യവേ കിറുകൃത്യം അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി ഇരുന്ന കാറിലേക്ക് അദ്ദേഹത്തിന്റെ സീറ്റ് ലക്ഷ്യമാക്കി വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നു. സ്നൈപ്പർ ഷൂട്ട് കിറുകൃത്യം. ആദ്യ വെടിയുണ്ട ജോൺ എഫ് കെന്നഡിയുടെ കഴുത്ത് തുളഞ്ഞ് മറുവശത്തുകൂടി കടന്നുപോയി. ആദ്യ വെടിയുണ്ടയിൽ തന്നെ കെന്നഡി അപകട നിലയിലായി. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ തല ചെരിയുന്നതിന് മുൻപ് അടുത്ത വെടിയുണ്ടയും എത്തി. അത് തല തുളഞ്ഞും തകർത്തും കടന്നുപോയി. കെന്നഡി യാത്ര ചെയ്ത അതേ കാർ നേരെ പാർക്ക്ലാൻഡ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. എന്നാൽ 30 മിനിറ്റുകൾക്ക് ശേഷം ഡാലസ് പാർക്ക്ലാൻഡ് ഹോസ്പിറ്റലിൽ നിന്നും കെന്നഡിയുടെ മരണവാർത്ത പുറത്തുവരികയായിരുന്നു. 1963 നവംബർ 22-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി മരിച്ചു എന്ന് സ്ഥിരീകരിച്ചു. കെന്നഡിയുടെ കൊലപാതകത്തിലെ ട്വിസ്റ്റുകൾ അവിടെ തീരുന്നില്ല. ദുരൂഹത ഇപ്പോഴും അവസാനിക്കുന്നില്ല. കൊലപാതകത്തിന് ലീ ഹാർവി ഓസ്വാൾഡ് എന്നയാൾ അറസ്റ്റിലായി. കെന്നഡിയെ ഒരു കെട്ടിടത്തിന്റെ 7-ാമത് നിലയിലിരുന്ന് കൊലപാതകത്തിന് Lee Harvey Oswald sniper shoot ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. 14 നിലകളുള്ള കെട്ടിടത്തിൽ കൊലയാളി 7-ാമത്തെ നിലയിലെ ഒരു മുറിയിൽ ജാലകത്തിലൂടെ സ്നൈപ്പർ ഷൂട്ട് ചെയ്തു എന്നും പറയുന്നു. എന്നാൽ അറസ്റ്റിലായ കൊലപാതകത്തിന് ലീ ഹാർവി ഓസ്വാൾഡ് ഒരു പാറ്റ്സിയാണ് എന്ന് അവകാശപ്പെട്ടു.
ഒരു ജീവിയെയും ഞാൻ കൊല്ലില്ല എന്നും മാംസാഹാരി പോലും അല്ല എന്ന് പറഞ്ഞു. വെടിവച്ചില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കവെ അറസ്റ്റിലായ ലീ ഹാർവി ഓസ്വാൾഡ് എന്ന പ്രതിയെ 1963 നവംബർ 24-ന് ജാക്ക് റൂബി എന്നയാൾ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇതോടെ കെന്നഡി വധത്തിന്റെ സകല തെളിവും അന്വേഷണവും വഴിമുട്ടുകയായിരുന്നു. ഓസ്വാൾഡിന്റെ കൊലപാതകത്തിന് റൂബിയെ അറസ്റ്റ് ചെയ്തു. റൂബിയാകട്ടെ ക്യാൻസർ ബാധിച്ച് ജയിലിൽ വെച്ച് മരിച്ചു. അതായത് ജോൺ എഫ് കെന്നഡിയെ വധിച്ച പ്രതിയും കൊല്ലപ്പെട്ടു. ആ പ്രതിയെ കൊന്ന ആളും മരിച്ചു. ഇതോടെ ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം മിസ്റ്ററിയും ഭീതിപ്പെടുത്തുന്ന കഥകളുമായി. കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ചീഫ് ജസ്റ്റിസ് എറൽ വാറൻ അധ്യക്ഷനായ വാറൻ കമ്മീഷൻ രൂപീകരിക്കാൻ പ്രസിഡന്റ് ജോൺസൺ പെട്ടെന്നൊരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചു. കെന്നഡിയെ കൊല്ലുന്നതിൽ ഓസ്വാൾഡ് ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചത് എന്നും ഓസ്വാൾഡ് ഗൂഢാലോചനയുടെ ഭാഗമല്ല എന്നും കമ്മീഷൻ നിഗമനം ചെയ്തു. ഇന്നും ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തിന്റെ ശരിയായ ഉത്തരം വന്നിട്ടില്ല. ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുന്നു. ഒരുപക്ഷെ ഗൂഢാലോചനയുടെ ഫലമായാണ് കെന്നഡി വധിക്കപ്പെട്ടത് എന്ന് നിഗമനം ചെയ്തു. മറ്റ് ആയുധധാരികളെയോ ഗൂഢാലോചനയുടെ വ്യാപ്തിയോ തിരിച്ചറിയാൻ സമിതിക്ക് കഴിഞ്ഞില്ല. ഈ നിഗമനം പ്രധാനമായും ഷൂട്ടിങ്ങിന്റെ ഓഡിയോ റെക്കോർഡിങ്ങുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. FBI-യിൽ നിന്നും പ്രത്യേകമായി നിയോഗിച്ച നാഷണൽ അക്കാദമി ഓഫ് സയൻസസ് കമ്മിറ്റിയിൽ നിന്നുമുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ രണ്ടാമത്തെ തോക്കുധാരി ഉണ്ട് എന്ന നിഗമനത്തെ വിശ്വസനീയമായ അക്വസ്റ്റിക് ഡാറ്റ പിന്തുണയ്ക്കുന്നില്ല എന്ന് നിർണയിച്ചു. ആത്മാർത്ഥമായ തെളിവുകളൊന്നും കെന്നഡി വധത്തിൽ ഇല്ല എന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് നിഗമനം ചെയ്തു. ഒരു ഗൂഢാലോചനയുടെ ചുരുളഴിക്കാൻ ഇന്നും അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ട്രംപിന് സമാനമായ വെടിയുണ്ടയിൽ മരിക്കേണ്ടതായിരുന്നു മുൻ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ. അതും അത്ഭുതകരമായി പരുക്കോടെ രക്ഷപ്പെടലായിരുന്നു. സമാനമായ വെടിയുണ്ട കയറി ജീവൻ തിരിച്ചു കിട്ടിയ മറ്റൊരു ലോക നേതാവായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കൊന്നതാകട്ടെ സ്വന്തം അംഗരക്ഷകന്മാരുടെ തോക്കുകളും. കെന്നഡി വധത്തിനു ശേഷം അമേരിക്ക ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വെടിവയ്പ്പാണ് ഇപ്പോൾ ട്രംപിനെതിരെ നടന്ന വെടിവയ്പ്. എന്തിന് ട്രംപിനെ കൊല്ലണം എന്നതിന്റെ ഉത്തരം കെന്നഡിയിൽ നിന്നും തുടങ്ങണം. എന്തിന് കെന്നഡിയെ കൊന്നു? കാരണം കെന്നഡി കറകളഞ്ഞ ജനാധിപത്യവാദിയായിരുന്നു. ലോകത്തെ കമ്മ്യൂണിസവും രാജവാഴ്ചകളും തകർക്കണം എന്ന ആശയക്കാരനായിരുന്നു. ജനാധിപത്യമല്ലാത്ത ഭരണം ലോകത്തു നിന്നും തുടച്ചു നീക്കണമെന്നും ലോകത്തെ മുഴുവൻ ജനതയ്ക്കും അമേരിക്കക്കാർ അനുഭവിക്കുന്ന സുഖവും സന്തോഷവും കിട്ടണം എന്ന കാഴ്ചപ്പാടുകാരൻ ആയിരുന്നു. കെന്നഡി കമ്മ്യൂണിസ്റ്റ് ഉന്മൂലനത്തിന്റെ ആശയം വിതറി. അറബ് രാജ്യങ്ങളിൽ ജനാധിപത്യം പുലരാൻ അദ്ദേഹം ആഗ്രഹിച്ചു. റഷ്യക്കെതിരെ ശീതയുദ്ധം നടത്തി. ശീതയുദ്ധത്തിന്റെ മൂർധന്യത്തിൽ കെന്നഡി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ ഭൂരിഭാഗവും സോവിയറ്റ് യൂണിയനും ക്യൂബയുമായും ബന്ധപ്പെട്ടിരുന്നു. കെന്നഡി കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാൻ നിയന്ത്രണ നയം സ്വീകരിച്ചു. ആണവ യുദ്ധത്തിന്റെ സാധ്യതയെ ഭയന്ന് കെന്നഡി ഫ്ലെക്സിബിൾ റെസ്പോൺസ് എന്നറിയപ്പെടുന്ന ഒരു പ്രതിരോധ തന്ത്രം നടപ്പിലാക്കി. ഈ തന്ത്രം സോവിയറ്റ് യൂണിയനോട് പ്രതികരിക്കുന്നതിനുള്ള ഒന്നിലധികം ഓപ്ഷനുകളെ ആശ്രയിച്ചു. സോവിയറ്റ് യൂണിയനെ ലക്ഷ്യം വെച്ച് അമേരിക്കയുടെ ആണവ മിസൈലുകൾ രഹസ്യ ദ്വീപുകളിൽ സ്ഥാപിച്ചത് കെന്നഡിയാണ്.
ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അരക്കിട്ടുറപ്പിച്ചത് കെന്നഡിയായിരുന്നു. ഇസ്രായേൽ പത്രത്തിന്റെ റിപ്പോർട്ടർ കൂടിയായിരുന്നു കെന്നഡി. പ്രസിഡന്റ് ആകും മുൻപ് ഇസ്രായേലിന്റെ സംരക്ഷണത്തെ ധാർമ്മികവും ദേശീയവുമായ പ്രതിബദ്ധതയായി വിശേഷിപ്പിച്ചുകൊണ്ട് യുഎസും ഇസ്രായേലും തമ്മിലുള്ള പ്രത്യേക ബന്ധമെന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് അദ്ദേഹമാണ്. 1962-ൽ കെന്നഡി ഭരണകൂടം ഇസ്രയേലിന് ഒരു പ്രധാന ആയുധ സംവിധാനമായ ഹോക്ക് ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ വിറ്റു. യഹൂദ അമേരിക്കൻ വോട്ടർമാരുടെ പിന്തുണ വർദ്ധിപ്പിക്കാൻ കെന്നഡി ഇസ്രയേലുമായി സുരക്ഷാ ബന്ധം പുലർത്തിയിരുന്നോ, അതോ ജൂതരാഷ്ട്രത്തോടുള്ള ആദരവ് കൊണ്ടാണോ എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർ വ്യത്യസ്തരാണ്. ട്രംപ് ഭീഷണി നേരിടുന്നത് പ്രധാനമായും ഇസ്ലാമിക ഭീകരരിൽ നിന്നും മാത്രമല്ല, ഇസ്ലാമിക സംഘടനകളിൽ നിന്നു പോലുമാണ്. തീവ്ര ഇസ്ലാമിക നിലപാടുകാർ ട്രംപിന്റെ പതനം ആഗ്രഹിക്കുന്നു. ട്രംപ് ആയിരുന്നു അഫ്ഗാൻ യുദ്ധത്തിൽ നിർണായകമായ നീക്കം നടത്തിയത്. എന്നാൽ ബൈഡൻ വന്നപ്പോൾ അഫ്ഗാൻ യുദ്ധം നിർത്തി. ഇസ്രയേലിന് കൂടുതൽ ബോംബുകൾ കൈമാറണം എന്നാണ് ട്രംപിന്റെ നിലപാട്. കൂടുതൽ ആയുധങ്ങൾ ഇസ്രയേലിന് നൽകണമെന്നും ട്രംപ് പറയുന്നു. ട്രംപ് സ്വതന്ത്ര പാലസ്റ്റീൻ അംഗീകരിക്കുന്നില്ല. എല്ലാവിധ ഇസ്ലാമിക അധിനിവേശങ്ങളെയും ഡൊണാൾഡ് ട്രംപ് എതിർക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ കടുത്ത നിലപാടുകാരനാണ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പോൾ വെടിയേറ്റ ട്രംപ് ആശുപത്രിയിലാണ്. അപകടനില തരണം ചെയ്തു. ട്രംപിനു വേണ്ടി അമേരിക്ക ഇളകി മറിയുന്നു. ട്രംപിന്റെ ജനപിന്തുണ പെട്ടെന്ന് കുതിച്ചു കയറി. ബൈഡന്റെ ഭരണത്തിലാണ് ഈ ദുരന്തമുണ്ടായത് എന്നത് ബൈഡന് തിരിച്ചടിയായി മാറി. മുൻ പ്രസിഡന്റ് സുഖമായിരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് പറഞ്ഞു. ട്രംപിന്റെ തലയിലും ചെവിയിലും രക്തം പുരണ്ടിരുന്നു. ചെവി തുളഞ്ഞു പോവുകയായിരുന്നു വെടിയുണ്ട. ട്രംപിനെ വെടിവെച്ചത് 20-കാരനായ തോമസ് മാത്യു ക്രൂക്സ് എന്ന ആളാണെന്ന് US അന്വേഷണ ഏജൻസിയായ FBI വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെൻസിൽവാനിയയിൽ വെടിവെപ്പുണ്ടായ സ്ഥലത്ത് നിന്ന് ആക്രമിയുടേത് എന്ന് കരുതുന്ന AR-15 semi automatic rifle കണ്ടെടുത്തിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പ് വധശ്രമ കുറ്റമായി കണക്കാക്കി അന്വേഷണം നടത്തുമെന്ന് US അറിയിച്ചു. US ആഭ്യന്തര സുരക്ഷാ വിഭാഗവും ഫെഡറൽ ഏജൻസിയായ US secret സർവീസും ചേർന്നാണ് അന്വേഷണം നടത്തുക. US രാഷ്ട്രീയ നേതാക്കളുടെയും അവരുടെ കുടുംബത്തിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതും അവർക്ക് എതിരെയുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന ഏജൻസിയാണ് secret service. News desk Karma News.